ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ പരിഷ്കാര നീക്കങ്ങൾ വലിയ ചർച്ചയാകുന്നു. കേരളത്തിൽ വർഷങ്ങളായി ജനങ്ങളുടെ പഴി കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് K S R T C. ശമ്പളവും പെൻഷനും പോലും കൊടുക്കാൻ പണമില്ലാത്ത വിധം കേരള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ നഷ്ടത്തിലാണ് ഓടുന്നത്. ഓരോ മാസവും സംസ്ഥാന സർക്കാർ സഹായിച്ചും കോടതി ഉത്തരവിലൂടെയുമെല്ലാം ശമ്പളം വാങ്ങുന്ന ജീവനക്കാർ തികച്ചും അസംതൃപ്തരാണ്. മാറി മാറി വരുന്ന ഭരണകർത്താക്കൾക്കോ ഡയറക്ടർമാർക്കോ കെ എസ് ആർ ടി സിയുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ കണ്ടെത്താനോ നഷ്ടമില്ലാതാക്കാനോ ഇതുവരെയും സാധിച്ചിട്ടില്ല. ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്ന Antony Raju L D F ധാരണ പ്രകാരം സ്ഥാനമൊഴിഞ്ഞപ്പോൾ മുൻ സർക്കാരിന്റെ കാലത്ത് ഇതേ വകുപ്പിൽ മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറാണ് വീണ്ടും ആ സ്ഥാനത്തെത്തിയത്. നേരത്തെ കെ എസ് ആർ ടി സിയിൽ നടത്തിയ പരിഷ്കരണങ്ങൾ കയ്യടി നേടിക്കൊടുത്തതിനാൽ ഇത്തവണയും മന്ത്രി എന്ന നിലയിൽ ഗണേഷ് കുമാർ തിളങ്ങുമെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. എൽ ഡി എഫിലെ ഒരു കക്ഷിയും ഏറ്റെടുക്കാൻ താൽപര്യപ്പെടാത്ത വകുപ്പാണ് ഗതാഗത വകുപ്പ്. പ്രധാന കാരണം K S R T C തന്നെ. യൂണിയൻ സമരവും സാമ്പത്തിക പ്രതിസന്ധിയും മൂലം ഇത്രത്തോളം തലവേദനയുള്ള മറ്റൊരു വകുപ്പില്ലെന്നാണ് നേതാക്കൾ പറയുന്നത്. ഇത്തരമൊരു വകുപ്പിൽ നേരത്തെ മന്ത്രിയായിരുന്നതിന്റെ പ്രവൃത്തി പരിചയമുള്ള ഗണേഷ് കുമാർ ഇക്കുറി എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് വരുത്താൻ പോകുന്നതെന്ന കാര്യത്തിൽ ആകാംക്ഷയുമുണ്ട്. യൂണിയനുകൾക്ക് കടിഞ്ഞാണിടുമെന്ന സൂചന ഗണേഷ് കുമാർ നൽകിക്കഴിഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ യൂണിയനുകളും കെ എസ് ആർ ടി സിക്ക് ഒരുപോലെ പ്രതിസന്ധിയുണ്ടാക്കാൻ മുന്നിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നഷ്ടം നികത്താൻ എന്തെല്ലാം പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോഴും അതിനെയൊക്കെ എതിർക്കാൻ യൂണിയനുകൾ മുന്നിലുണ്ടാകുമെന്നും കർക്കശക്കാരായ ഡയറക്ടർമാരെ ഭരണസ്വാധീനം ഉപയോഗിച്ച് സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചും മന്ത്രിമാരെ നിലയ്ക്കു നിർത്തി കാര്യങ്ങൾ നേടിയെടുക്കാനും യൂണിയനുകൾ മുൻപന്തിയിലാണെന്ന ആരോപണം പലതവണ ഉയർന്നിട്ടുള്ളതാണ്. വരാനിരിക്കുന്ന ദിവസങ്ങൾ യൂണിയനുകളുമായിട്ടുള്ള ഗണേഷ് കുമാറിന്റെ പോരാട്ടമായിരിക്കുമെന്നതിൽ സംശയമില്ല. ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കാനും ജോലി സമയം വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചാൽ K S R T C സമരത്തിലേക്ക് നീങ്ങും. യൂണിയനുകളെ അനുസരിക്കാൻ നിന്നാൽ K S R T C രക്ഷപ്പെടില്ലെന്ന മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ മുന്നറിയിപ്പ് പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. ഗണേഷ് കുമാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഭരണ പരിഷ്കാരങ്ങൾ എന്തൊക്കെയാണെന്നത് വരാനിരിക്കുന്നതേയുള്ളൂ. ഗതാഗത വകുപ്പിൽ അടിമുടി മാറ്റമുണ്ടാക്കി പേരെടുക്കാനാകും ഗണേഷിന്റെ ശ്രമം. പ്രത്യേകിച്ചും രണ്ടര വർഷം മാത്രമേ മന്ത്രിയാകാൻ സാധിക്കൂ എന്നതിനാൽ മികച്ച മന്ത്രിയെന്ന നിലയിൽ കയ്യടി നേടാൻ ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നും ഊർജിത ശ്രമം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. നഷ്ടത്തിലോടുന്ന ബസ്സുകൾ നിർത്തലാക്കുമെന്ന് ഗണേഷ് അറിയിച്ചിട്ടുണ്ട്. വരുമാനം വർദ്ധിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല, അതിനോടൊപ്പം ചെലവും കൂടിയാൽ കുഴപ്പത്തിലാകും. അതുകൊണ്ട് ചെലവ് കുറയ്ക്കാനാണ് ശ്രമം. ബസ് റൂട്ടുകൾ നഷ്ടത്തിലോടുന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തിയാകും അവ റദ്ദാക്കുക. സമയക്രമമാണ് പ്രശ്നമെങ്കിൽ സമയമാറ്റത്തിലൂടെ പ്രശ്നം പരിഹരിക്കും.
നഷ്ടത്തിലുള്ള സർവീസുകൾ നിർത്തലാക്കുമ്പോൾ ഉൾഗ്രാമങ്ങളിലേക്കുള്ളവ തുടരും. വലിയ കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് സ്വീകരിക്കാൻ K S R T C M ഡിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചെലവ് ചുരുക്കി വരുമാനം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി സൂചിപ്പിക്കുന്നു. അതോടൊപ്പം കൃത്യമായി ശമ്പളവും പെൻഷനും നൽകാനും സാധിച്ചാൽ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാനാകും. K S R T C bus സ്റ്റേഷനുകളുടെ പരിഷ്കരണം ഉൾപ്പെടെയുള്ള മറ്റു വികസന പ്രവർത്തനങ്ങൾക്കും പ്രാധാന്യം നൽകുമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കും. ഇതിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ കർശനമാക്കാനാണ് തീരുമാനം. ലൈസൻസ് ഉള്ള മിക്ക ആളുകൾക്കും വാഹനം പാർക്ക് ചെയ്യാൻ പോലും അറിയില്ലെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നു. ഈ രീതിയിൽ ഗതാഗത വകുപ്പിൽ സമഗ്രമായ ഒരു പരിഷ്കരണമായിരിക്കും ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ ഇനി കാണാനിരിക്കുന്നത്. അതേസമയം വ്യക്തിപരമായി സ്വയം ഉയർത്തി കാണിക്കുകയും മറ്റുള്ളവരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഗണേഷ് കുമാറിന്റെ പ്രവർത്തന ശൈലിയിൽ ഇടതുമുന്നണിക്കുള്ളിൽ തന്നെ കടുത്ത അസംതൃപ്തി നിലനിൽക്കുന്നുണ്ട്. മുൻ ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവിന്റെ കാലത്ത് ഗതാഗത വകുപ്പിൽ വീഴ്ചകൾ സംഭവിച്ചെന്ന മട്ടിൽ ഗണേഷ് കുമാർ നടത്തിയ പ്രതികരണങ്ങളും അതിനെതിരെ ആന്റണി രാജു രംഗത്ത് വന്നതും വിവാദമായിരുന്നുവല്ലോ. കയ്യടി നേടാനുള്ള പ്രസ്താവനകളല്ല, ഏതു വിധേനയും മരണക്കിടക്കയിൽ നിന്ന് ട്രാൻസ്പോർട്ട് വകുപ്പിനെ രക്ഷപ്പെടുത്താനുള്ള ക്രിയാത്മക പ്രവർത്തനങ്ങളാണ് ഉണ്ടാകേണ്ടത്. അത്തരം നീക്കങ്ങൾ ഗണേഷ് കുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ സംസ്ഥാന സർക്കാരിന്റെ തിളങ്ങുന്ന നേട്ടമായത് മാറും. ആ വിധം പ്രവർത്തന പദ്ധതികളാണ് കേരളത്തിനിന്ന് അനിവാര്യം.